സുചേട്ടൻ മരിച്ചു പോയതല്ലേ, പിന്നെ എങ്ങനെ സുധിയുടെ തണലിൽ ജീവിക്കുന്നത്? സ്വന്തം അഡ്രസ്സ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രേണു എന്നുള്ള ഒരാളുണ്ടായിരുന്നു, അഡ്രസ്സും ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവിന്റെ പേര് വെച്ച
എന്തൊരു അഹങ്കാരമാണ് ഇവളുടെയൊക്കെ വിചാരം, എന്തോ വലിയ സംഭവമാണെന്നാ. അത്ര വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ആദ്യമൊക്കെ Renusudhi ഞാനും സപ്പോർട്ട് ചെയ്തിരുന്നു. ഭർത്താവില്ലല്ലോ, കുട്ടികളെ നോക്കണ്ടേ, കഷ്ടപ്പെടായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നു. എന്നെ പോലെ തന്നെയായിരിക്കും എല്ലാവരും പുള്ളിക്കാരത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ കൊല്ലം സുധിയുടെ പേരും പറഞ്ഞിട്ടാണ് ഇയാൾ വൈറലായത്, അതും നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ട്. പുള്ളിക്കാരത്തിയുടെ വിചാരമുണ്ടല്ലോ, ഇവിടെയൊന്നല്ല അങ്ങ് കൊമ്പത്താണ്. പക്ഷേ ആ കൊമ്പ് പൊട്ടി താഴെ വീഴാതിരുന്നാ മതി. അല്ല, വീഴുമ്പോ മനസ്സിലായിക്കോളും ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന്. എന്തൊക്കെ പേക്കൂത്തുകളാ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്നത്. അയ്യയ്യോ, ഒന്നും പറയണ്ട. ഭർത്താവിന്റെ ഓർമ്മ ദിവസം പേക്കൂത്തും ഡാൻസും, ഇതിനൊക്കെ അവർക്കേ കഴിയുള്ളൂ. ഭർത്താവിന്റെ പേര് കണ്ടാണ് പുള്ളിക്കാരത്തിയെ ഇത്രയും ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയത് എന്നുള്ള ചിന്ത പോലും പുള്ളിക്കാരത്തിക്കില്ല. കുറച്ച് പബ്ലിസിറ്റി അങ്ങ് ആയപ്പോഴത്തേക്ക് ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള ഭാവ മൂപ്പർക്ക്. എന്തായാലും ഞാനെന്ന ഭാവം നിറഞ്ഞങ്ങൊഴുകുന്നൊരു വീഡിയോ ഉണ്ട്, അതെന്തായാലും ഞാനിവിടെ കാണിക്കാം.
രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി സുധിയുടെ തണലിലാണോ ജീവിക്കുന്നത്?
സുചേട്ടൻ മരിച്ചു പോയതല്ലേ, പിന്നെ എങ്ങനെ സുധിയുടെ തണലിൽ ജീവിക്കുന്നത്?
സുധിയുടെ തണലിലാണോ ചോദ്യം എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയാം. സുധിയുടെ മരിച്ചുപോയി, മരിച്ചുപോയി.
അതല്ലേ പറഞ്ഞ, സുചേട്ടൻ മരിച്ചു പോയി, ഇതുവരെ തണലിലായിരുന്നു. മരിച്ചുപോയ ആളുടെ തണലിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു
പിന്നെ രേണു എന്ന സ്വന്തം അഡ്രസ് ഉണ്ടായിരുന്നു നേരത്തെ.
രേണുവിന് സ്വന്തം അഡ്രസ്സ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രേണു എന്നുള്ള ഒരാളുണ്ടായിരുന്നു, അഡ്രസ്സും ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവിന്റെ പേര് വെച്ചിട്ടല്ലാതെ വേറെ ആരുടെ പേരിൽ അറിയപ്പെടാൻ പറ്റത്തില്ലല്ലോ.
പക്ഷെ
കാരണം ഇപ്പോഴും സുധിയുടെ ഭാര്യ തന്നെയല്ലേ. സോ
അങ്ങനെയാണെങ്കിൽ ഈ രേണു സുധി എന്നാണല്ലോ പേര്. രേണു സുധിയുടെ പേര് വേറെ സുധി അങ്ങ് മാറ്റി വെച്ചിട്ട് സുധിക്ക് രേണു ജീവിക്കാൻ പറ്റും?
അതിന്റെ ആവശ്യമില്ല. കാരണം ഭർത്താവിന്റെ പേരെന്തിനാ മാറ്റി വെക്കുന്നത്?
ജീവിക്കാൻ പറ്റും.
ഞാൻ വേറെ ആളെ കെട്ടിക്കഴിഞ്ഞാൽ അത് മാറ്റാം. മനസ്സിലായോ?
രേണു ഇതുവരെ എത്ര കല്യാണം കഴിച്ചു?
ഞാൻ ഇതുവരെ എത്ര കല്യാണം നിയമപരമായിട്ടും എന്റെ താലി കെട്ടിയ ഒരാളെ ഉള്ളൂ, കൊല്ലം സുധിച്ചേട്ടൻ.
അല്ലാതെ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ
പല ആരോപണങ്ങൾ വരും, 10 കെട്ടുമെന്നും നാളെ 5 കെട്ടുമെന്നും 10, അതൊക്കെ എന്റെ ഇഷ്ടമാണ്.
അതിപ്പോ മാലയിട്ട കുറച്ച് പേരുമായിട്ട് അഭിനയിക്കുന്നില്ല.
അതൊന്നും എനിക്ക് പേഴ്സണൽ കാര്യം എനിക്ക് അറിയേണ്ട കാര്യമില്ല. എനിക്ക് പേഴ്സണൽ കാര്യം എനിക്ക് അങ്ങനെ പബ്ലിക് ആക്കേണ്ട കാര്യമില്ല.
മാലയിട്ട് നടക്കുന്നത്, മാലയിട്ട കുറച്ച് പേരുമായിട്ട് അഭിനയിക്കുന്നില്ല.
പേഴ്സണൽ കാര്യം എനിക്ക് അറിയേണ്ട കാര്യമില്ല. എനിക്ക് പേഴ്സണൽ കാര്യം എനിക്ക് അങ്ങനെ പബ്ലിക് ആക്കേണ്ട കാര്യമില്ല.
മാലയിട്ട് നടക്കുന്നത് ഞാൻ കല്യാണം കഴിച്ചു അവരുടെ
അതെന്തേലും കാണിക്കട്ടെ, എന്തേലും കാണിക്കട്ടെ, നമുക്ക് എന്നെ ബാധിക്കുന്ന കാര്യമില്ല.
എന്റെ ചോദ്യം അതല്ല. രേണു ഇതുപോലെ ഡോക്യുമെന്ററിയിലായാലും ആൽബത്തിലായാലും എത്ര കല്യാണം കഴിച്ചു?
ആ ആൽബത്തിലൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്, കുറേ കഴിച്ചിട്ടുണ്ട്.
അതെത്ര?
ആൽബത്തിൽ ഇപ്പൊ എത്ര എണ്ണാ കഴിച്ചത് അതെനിക്ക് ഓർമ്മയില്ല. ആൽബം അഭിനയിക്കുന്ന കെട്ട്, ഒളിച്ചോട്ടം, കെട്ട്, ഒളിച്ചോട്ടം, തേപ്പ്, ഇതൊക്കെ തന്നെയാണ് ആൽബം.
ഇത് ആ ഒരു അഭിനയത്തോട് സാറ്റിസ്ഫൈഡ് ആണ്.
തീർച്ചയായിട്ടും നല്ല സാറ്റിസ്ഫാക്ഷൻ ആണ്.
ഇപ്പൊ നല്ല തിരക്കുള്ള നടിയായി.
തിരക്കെന്ന് പറഞ്ഞാൽ ചേട്ടാ അത്യാവശ്യം തിരക്ക്, ജീവിക്കാനുള്ള തിരക്ക്, അത്രേ ഉള്ളൂ. ആൽബം കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആൽബം എന്ന് പറഞ്ഞാൽ ലൈഫിലെ ഏറ്റവും വലിയൊരു എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ് ആൽബത്തിൽ അഭിനയിക്കുക. ആൽബം തന്നെ കുഞ്ഞിലെ തൊട്ടേ എൻ്റെ ഒരു ഡ്രീമാണ് ആൽബം എന്നൊക്കെ കാണുക എന്നൊക്കെ പറഞ്ഞാൽ. കാരണം നമ്മൾ മിസ്റ്റും ഡ്യൂ ഡ്രോപ്സ് ഒക്കെ ഉള്ള ആ ഒരു 90 കിഡ്സിന്റെ ആ ഒരു കാലമാണ് നമുക്ക്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ആ സമയത്തൊക്കെ ഈ ആൽബം സുന്ദരിയവ ആ പാട്ടൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ അലയടിച്ചത്. അപ്പൊ അവരെ നമ്മളെപ്പോഴും ഓർക്കും. അതുപോലെ ഈ കാലഘട്ടത്തിൽ ഈ നല്ല ഹിറ്റ് 4 ആൽബം അഭിനയിച്ചത് 4 ഹിറ്റായി. അത് വരുമ്പോൾ ഞങ്ങളെ ഓർക്കും, എന്നെ ഓർക്കട്ടെ. അപ്പൊ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
പറയുന്നത് കേട്ടോ, സുധിച്ചേട്ടൻ മരിച്ചതല്ലേ, ഇനി ഞാൻ എന്തിനാണ് അവരുടെ തണലിൽ ജീവിക്കുന്നതെന്ന്. എന്തൊരഹങ്കാരമാണ്. ഇതിപ്പോ സുധി മരിക്കാൻ കാത്തിരുന്നത് പോലെയായി. ഇത്രയും നാള് സുധിയുടെ പേര് വേണമായിരുന്നു. അല്ല, എങ്ങനെയാണ് രേണുവിനെ എല്ലാരും അറിഞ്ഞു തുടങ്ങിയത് തന്നെ? ഭൂരിഭാഗം ആൾക്കാരും രേണുവിനെ അറിഞ്ഞു തുടങ്ങിയത് കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം മാത്രമാണ്. അതായത് രേണുവിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് സുധിയുടെ മരണശേഷമാണ്. സുധിയുടെ ഭാര്യ എന്നുള്ള പദവി ഉള്ളത് കൊണ്ട് മാത്രമാണ് രേണുവിനെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത് അല്ലേ? ഇപ്പോ ഇതെല്ലാം അങ്ങായപ്പോ സുധിയുടെ പേര് വേണ്ട. എത്രയോ ഭർത്താവ് മരണപ്പെട്ട ഭാര്യമാരുണ്ട്, അവരെയെല്ലാം എല്ലാവരും അറിയുന്നുണ്ടോ? അതുകൊണ്ട് രേണു, നീ ഒന്ന് മനസ്സിലാക്കുക, സുധിയുടെ പേരുള്ളത് കൊണ്ട് മാത്രമാണ് നീ ഇവിടം വരെ എത്തിയത്. 4 ആൽബം ഹിറ്റായി എന്ന്. ശരിക്കും ഇതിനെയൊക്കെ ഹിറ്റായി എന്ന് പറയണമെങ്കിൽ യഥാർത്ഥത്തിൽ ഹിറ്റായ ആൽബങ്ങളെ എന്ത് വിളിക്കണം? അല്ല, ഈ ഹിറ്റ് എന്നാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതിലെ വ്യൂസ് ആണോ അതോ റീച്ച് ആണോ? അതൊന്നുമല്ല. നമ്മളൊരു ആൽബം ഇഷ്ടത്തോടെ കാണുന്നുണ്ടെങ്കിൽ ആ ആൽബം ഹിറ്റാണെന്ന് പറയാം. ആൽബത്തിലുള്ള സോങ്സ് നമ്മുടെ മനസ്സിൽ ഇടം നേടുന്നുണ്ടെങ്കിൽ ആ ആൽബം ഹിറ്റാണെന്ന് പറയാം. നമ്മുടെ മനസ്സിൽ നിന്നും ഓർമ്മമായാത്ത എത്രയോ ആൽബംസ് ഉണ്ട്, അതിൻ്റെ അടുത്ത് വയ്ക്കാൻ പറ്റുമോ ഇത്? പിന്നെ രേണുവിൻ്റെ ആൽബംസിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വ്യൂസ് ഉണ്ട്. അതെങ്ങനെ വന്നു എന്നാകും. ഇവരെന്താണോ അതിൽ കാട്ടിക്കൂട്ടുന്നത് അത് കാണാൻ വേണ്ടി കാണുന്ന ആൾക്കാരായിരിക്കും കൂടുതലും, അല്ലേ? അതാണ് ശരി. രേണു സുധി എന്താണ് കളിച്ചു കൂട്ടുന്നത് എന്ന് കാണാൻ വേണ്ടി മാത്രമാണ് ആൾക്കാർ കാണുന്നത്, അല്ലാതെ ഇഷ്ടം കൊണ്ടല്ല. ഈയിടെയായിട്ട് രേണു സുധിയും പ്രതീഷും കൂടെ ഒരു ഭൂലോക തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു ലക്കി ഡ്രോ തട്ടിപ്പുമായി. ഇതങ്ങ് വലിയ ഇഷ്യൂ ആയതോടെ അവസാനം പ്രതീഷ് വന്ന് മാപ്പ് പറയുന്നൊരു വീഡിയോ ഉണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഞാൻ വേറെ ഒന്നല്ല, ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള ഒരു ലോട്ടറി നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള സംഭവം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനാണെങ്കിലും ശരി, രേണു ചേച്ചിയാണെങ്കിലും ശരി, അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് അതിങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു. പിന്നെ നമ്മളെ വിളിച്ച ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ പറഞ്ഞത് അവരുടേതായിട്ടുള്ള അവരുടെ ആൾക്കാർ പറഞ്ഞാൽ അവരുടെ അറിയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആ വീട് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ഏർപ്പാടാണ് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നിങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്ത് തന്നാൽ മാത്രം മതി, അതാണ് പറഞ്ഞായിരുന്നു. അപ്പോൾ അവരെ വിശ്വസിച്ചാണ് നമ്മൾ ആ സംഭവം പോയി ചെയ്തത്. പക്ഷെ ഇപ്പോൾ ഇത്രയും അതൊരു സംഭവം എന്നുള്ളത് നമ്മളൊരിക്കലും വിചാരിച്ചില്ല. ഞാനാണെങ്കിലും ചേച്ചി, ആ ചേച്ചി ആര്യൻ ചേച്ചി ആണെങ്കിലും വിചാരിച്ചില്ല. പക്ഷെ എന്തായാലും എന്തൊക്കെയായിരുന്നാലും തെറ്റ് തെറ്റിനെയാണ്, നമ്മുടെ ഭാഗത്ത് അവർ തെറ്റ് പറ്റിപ്പോയി. പക്ഷെ നമ്മുടെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവരുടെ സ്ഥലത്ത് അവരുടെ ആ ആൾക്കാർ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര കടം കയറി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വന്നിട്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്തു തരണം എന്നായിരുന്നു നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ശരി കുഴപ്പമില്ല, നമ്മൾ വന്നിട്ട് അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളവിടെ എത്തിയത്. പക്ഷേ
അതുപോലെയാണ് നമ്മൾ അവിടെ ചേർന്നത്. ആ ഫാമിലി മുന്നോട്ട് വരാൻ ഏറ്റതാണ്. പക്ഷേ അന്ന് അവർ ക്യാമറ വന്നപ്പോൾ തന്നെ അവർ ഫേസ് ചെയ്തില്ല. അവർ പറഞ്ഞു നിങ്ങൾ തന്നെ പറഞ്ഞോളൂ എന്നാണ് പറഞ്ഞത് പരസ്യം. അല്ലാതെ ഞങ്ങൾ ആർക്കും തട്ടിപ്പിനും കൂട്ടുനിന്നിട്ടില്ല. അത് തട്ടിപ്പേ അല്ല. പിന്നെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. ഇങ്ങനെ ലോട്ടറി.
എന്തായാലും ഇത് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഫുൾ ടൈം ഉണ്ടാകുന്ന രണ്ട് വ്യക്തികൾ ഇതുപോലൊരു ലക്കി ഡ്രോ കൂപ്പണിനെ പറ്റി അറിയില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഒരാളെങ്കിലും ഈ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ടാകും. അങ്ങനെ ഒരാളെങ്കിലും ഈ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളും കൂടെ ഉത്തരവാദികളാണ്. കിടന്നങ്ങ് ഉരുളല്ലേ മക്കളെ.